വീണ്ടും അതിക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനത്തിന്റെ വാർത്ത വരുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച യുവാവ് കൈക്കുഞ്ഞുമായി നിൽക്കെയാണ് ശരണ്യയെ മുടിക്ക് കുത്തിപ്പിടിച്ച് സനിൽ ഇരു കരണത്തും അടിച്ചത്. അമ്മയും കുഞ്ഞും ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളായി. മനീഷ്, ഇത് എവിടെ വെച്ചാണ് ഈ സംഭവം? എന്താണ് ഇത്തരത്തിൽ മർദ്ദിക്കാനിടയായ സാഹചര്യം? ഇയാളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണ് ലഭ്യമാകുന്നത്?
പ്രവിത, കഴിഞ്ഞ ഒരു വർഷമായി ശരണ്യ എന്ന യുവതി അനുഭവിക്കുന്ന ക്രൂരമർദ്ദനങ്ങളുടെ ഏതാനും ചില ദൃശ്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇന്ന് രാവിലെയാണ് ആലപ്പുഴ D Y S P M R മധുബാബുവിന് ഇത് സംബന്ധിച്ച് പരാതി ലഭിക്കുന്നത്. തൻ്റെ ഭർത്താവിന് ഒരു വർഷമായി തന്നെ നിരന്തരമായി ഉപദ്രവിക്കുകയാണ്. പന്ത്രണ്ട് വർഷമായി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. ആലപ്പുഴ മണ്ണഞ്ചേരി പതിമൂന്നാം വാർഡിൽ പന്നിശ്ശേരി വീട്ടിൽ സനലാണ് ഭർത്താവ്. കല്യാണത്തിന് ശേഷം ഒരു വർഷമായി തന്നോട് ഭർത്താവ് അകൽച്ചയിലാണ്. മറ്റൊരു പെൺ സുഹൃത്തുമായി അദ്ദേഹം അയാൾക്ക് അടുപ്പമുണ്ട് എന്ന് ഭാര്യ ആരോപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു വീട്ടിൽ നിരന്തരമായി തർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് നിരന്തരം തന്നെ മർദ്ദിക്കുമായിരുന്നു. അങ്ങനെ സ്വന്തമായി പണം മുടക്കിയാണ് വീടിന്റെ മുൻപിലൊരു C C T V camera വെച്ചത്. ഇതിന് മുൻപും മർദ്ദിക്കുമ്പോഴൊക്കെ തന്നെ ആ മർദ്ദനത്തിന് ശേഷം ആ സി സി ടി വി അടിച്ച് നശിപ്പിക്കും. പിന്നീടും പണം മുടക്കിയായിരുന്നു സി സി ടി വി. തൻ്റെ സുരക്ഷ, തന്നെ എപ്പോഴെങ്കിലും കൊലപ്പെടുത്തുമോ എന്നുള്ള ഭീതി ഉള്ളതുകൊണ്ടായിരുന്നു C C T V camera അവിടെ വെച്ചത്. ഈ സംഭവം ഉണ്ടാകുന്നത് ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരമാണ്. അന്നും ഫോണിൽ തൻ്റെ സുഹൃത്തിനെ വിളിച്ചതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് കൈക്കുഞ്ഞിന് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭർത്താവ് സനല് ശരണ്യയുടെ അടുത്ത് വന്ന ശേഷം മുടിക്ക് കുത്തിന് കയറി പിടിച്ച ശേഷം പിന്നീട് കരണത്ത് അടിക്കുന്നത്. ആ സമയത്ത് ശരണ്യയുടെ തല കൂട്ടിമുട്ടി, കുഞ്ഞിൻ്റെ തലയുമായി കൂട്ടി, കുഞ്ഞിന് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം, കുഞ്ഞിൻ്റെ തലയെ കൂട്ടിമുട്ടി കുഞ്ഞിന് തലയ്ക്ക് മുഴച്ചു. അങ്ങനെ അന്ന് വൈകിട്ട് തന്നെ ആശുപത്രിയിൽ പോകാൻ പോയപ്പോൾ അത് ഭർത്താവ് സനൽ സമ്മതിച്ചില്ല. അന്ന് ഇവരെ പുറത്തേക്ക് വിട്ടില്ല. പിന്നീട് അടുത്ത ദിവസം ഇന്നലെയാണ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ പരിക്കുണ്ട്, ശരണ്യയ്ക്ക് പരിക്കുണ്ട്, ഒപ്പം തന്നെ കുഞ്ഞിനും പരിക്കുണ്ട്. പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞും ഇവർക്കുണ്ട്. ഈ ഇതിനെ സംബന്ധിച്ച് പോലീസിനോട് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷമായി ഇവർക്ക് ചിലവിന് പോലും വീട്ടിലേക്ക് പൈസ കൊടുക്കുന്നില്ല. ഈ സനലിന്റെ പേരൻസാണ്, അച്ഛനും അമ്മയാണ് ഇവരെ ഇവർക്ക് ആഹാരം പോലും കൊടുക്കുന്നത്. കുട്ടി മൂത്ത കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ള പണം പോലും കൊടുക്കില്ല, ബസ്സിന് പോകാനുള്ള വണ്ടിക്കാശ് പോലും കൊടുക്കാറില്ല. തൻ്റെ വീട്ടിൽ, ഈ ശരണ്യയുടെ വീട്ടിലേക്ക് പോകാനുള്ള നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് വീട്ടിലേക്ക് പോകാത്ത, മറ്റു മാർഗ്ഗങ്ങളില്ലാത്തത് കൊണ്ടാണ് സനലിന്റെ വീട്ടിൽ കഴിയുന്നത്. പലപ്പോഴും താൻ പറഞ്ഞിരുന്നു മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ, പക്ഷേ ഇതൊന്നും ഈ സനൽ കൂട്ടാക്കിയില്ലെന്ന് പറയുന്നു. ഇതിനു മുൻപും സനലിനെതിരെ പോലീസിൽ ക്രിമിനൽ കേസുണ്ട്. ഇത് സംബന്ധിച്ച് ആലപ്പുഴ ഡി വൈ എസ് പിക്ക് കൊടുത്ത പരാതിയെ തുടർന്ന് മണ്ണഞ്ചേരി പോലീസിനോട് D Y S P M R Babu ഇത് സംബന്ധിച്ച് കേസെടുക്കാനും അടിയന്തരമായി സനലിനെ അറസ്റ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. പ്രവിത.
അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. വുമൻസ് ഈവനിങ്ങിൽ തന്നെയാണ് ഇത്തരം വാർത്തകളൊക്കെ വരുന്നത് എന്നുള്ളതാണ്. എന്തിന്റെ എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ മർദ്ദിക്കുക, അതും കുഞ്ഞു കയ്യിലുണ്ട്. എന്താണ് ഇതിനൊക്കെ പറയേണ്ടതെന്ന്
നമ്മുടെ
സ്ഥിരം
എനിക്കറിയില്ല.
പ്രേക്ഷകര് അതെ അതെ.
കാഴ്ചയാണെന്നാ പറയുന്നത്. ഈ കുട്ടിക്കൊക്കെ നമ്മൾ പലപ്പോഴും കാണാം അല്ലേ, ഒരു നിവൃത്തിയില്ലാത്തതുപോലെ വീണ്ടും വീണ്ടും അത് സഹിച്ചു നിൽക്കുകയാണ്. മറ്റൊരാൾക്കും ഇതിൽ ഇടപെടാൻ പോലും കഴിയില്ല ചില സമയത്ത്. ആ രീതിയിലാണ് പോകുന്നത്.
മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു പഠനം, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുൻപെയാണ് ഒരു പഠനം നടത്തിയിരുന്നു. ഭാര്യ ഭാര്യയെ ഭർത്താവ് തല്ലിയാൽ അതിൽ പ്രശ്നമുണ്ടോ എന്ന മലയാളികൾക്കിടയിൽ ഒരു പഠനം. അതിൽ ഞെട്ടിച്ചുകൊണ്ട് വന്ന റിപ്ലൈ അറുപത് ശതമാനത്തോളം അല്ലെങ്കിൽ അറുപത് എഴുപത് ശതമാനം, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഭർത്താവ് തല്ലിയാൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് സ്ത്രീകൾ ഉൾപ്പെടെ പറഞ്ഞത്.
കുഴപ്പമില്ല. അതെ.
അതെ,
അതെ.
അപ്പോൾ ഈ വാർത്ത കാണുമ്പോൾ ചിലപ്പോൾ ഇത് പുതുമയായിട്ടൊന്നും
അതെ.
അത് ആറ്റൂരിൻ്റെ ആറ്റൂരിൻ്റെ ഒരു കവിതയുണ്ട്, കുനിഞ്ഞു വീഴുന്നുണ്ടൊരായിരം വട്ടം നിവർന്നു നിന്നിട്ടും ഉണർന്നിട്ടില്ല അവൾ ഒരായിരം നെഞ്ചിൽ ചവിട്ടുകൊണ്ടിട്ടും.
പലർക്കും തോന്നില്ല, പല വീടുകളിലും നടക്കുന്നതായിരിക്കും.
ഇങ്ങനെ ഉണരാതെ ഉണരാതെ സ്ത്രീകൾ ഇങ്ങനെ ജീവിച്ച് നമ്മൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടും ഇതൊക്കെ ഇപ്പോഴും സംഭവിക്കുകയാണ്.
പക്ഷെ എനിക്കൊന്ന്
അതിന്റെ ദൃശ്യങ്ങൾ കാണുന്നു.
പലരും ചോദിക്കാറില്ലേ ഈ സ്ത്രീ ശാക്തീകരണം ഇതൊക്കെ എന്തിനാണ്, ഇപ്പം എന്താ വുമൺസ് ഈവനിങ് എന്ന് പറയുമ്പോൾ എന്തിനാണ്, വളരെ പുച്ഛത്തോടെ ചോദിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ഈ അടിയൊക്കെ കൊള്ളുന്നത് ഓക്കെയാണ് എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിന്റെ അടുത്ത് പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് അവരുടെ വിശ്വാസമാണ്.
പ്രവിത സൈക്കോളജി പഠിച്ചതല്ലേ, അപ്പൊ പ്രവിതയ്ക്ക് ഇതറിയാം, നമ്മൾ കണ്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുകയല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ആ രീതിയിൽ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തല്ലുകൊള്ളണം, സ്ത്രീകൾക്ക് ഇന്ന ഇന്ന ജോലികൾ നമ്മൾ
അതെ, അതാണ് ഞാൻ ക്രിസ്റ്റീന ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഇത് കാണുമ്പോൾ പലർക്കും തോന്നും, ആ ഇതിപ്പം എന്താ അത്ര
അതെ
ഇതെന്താ കുഴപ്പം, ആ അടിയൊക്കെ രണ്ടടി കൊണ്ടാൽ എന്താ
പുതുമ എന്താണ്, ഇതിലെന്താ കുഴപ്പം എന്താ ആ പോലെ തോന്നും.
വേണ്ടി വന്നാൽ ഞാൻ രണ്ട് നമ്മുടെ ഒരു സിനിമയിലെ ഡയലോഗ് പോലും ഉണ്ടല്ലോ, തുലാമാസ രാത്രികളിൽ വെള്ളമടിച്ചു വന്ന് രണ്ട് ചവിട്ട് കൊടുക്കാനും
എന്നുള്ള ചിന്ത. പക്ഷെ അതെ,
അതെ
എനിക്കൊരു പെണ്ണ് വേണം എന്ന് പറയുന്നത്.
ആ കാലത്തൊക്കെ ഉള്ളത് പലതും സ്ത്രീ വിരുദ്ധമായ ഓരോ കമന്റ്സ് ആണ്.
പക്ഷേ ഇപ്പോഴത്തെ ഇപ്പോഴിനി വളർന്നു വരുന്ന അല്ലെങ്കിൽ കുറച്ച് മുൻപ് തൊട്ടുള്ള ഉള്ള ജനറേഷനൊക്കെ ഒരിക്കലും ഒരു കാരണവശാലും ഇതൊക്കെ സഹിച്ചു നിൽക്കും എന്നെനിക്ക് ഏഹ്, സഹിച്ചു നിൽക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്.
നമ്മളിപ്പോഴും കീർത്തന പറയൂ, കീർത്തന പറയൂ.
കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, പെൺകുട്ടികൾ എഡ്യൂക്കേറ്റഡ്
ഞാൻ ഓർത്തു
എഡ്യൂക്കേഷൻ അല്ല കീർത്തന, എനിക്ക് തോന്നിയിട്ടുള്ളത് എഡ്യൂക്കേഷനേക്കാൾ അപ്പുറത്ത് ഇതൊരു
അതെ, ഇത് എഡ്യൂക്കേഷനായിട്ട് ബന്ധമുള്ള
അതിൽ
അവയർനെസ് ആണ്.
കാര്യമല്ല ഇത്.
എഡ്യൂക്കേഷൻ ഒന്ന് എംപവർ ചെയ്യും. കാരണം ഇപ്പോൾ ഒരു പക്ഷെ ഞാൻ എനിക്കറിയില്ല അവരുടെ ഏഹ്, കുടുംബ ഏഹ്, അവസ്ഥ എന്താണ്, സ്ഥിതി എന്താണെന്ന്. ഈ അവ ആ സ്ത്രീ ഏഹ്, ഒരു പക്ഷേ ഇറങ്ങിപ്പോവാൻ വേറൊരു സാഹചര്യമില്ല, സ്ത്രീക്ക് എഡ്യൂക്കേഷൻ ഇല്ല, വരുമാന മാർഗം വേറെ ഇല്ല, അതുകൊണ്ട് ഇറങ്ങിപ്പോവാം എന്നുള്ളൊരു ഒരു ധൈര്യമില്ല.
അതെ, വരുമാനമില്ല.
അതുകൊണ്ട് തന്നെ ചിലപ്പോ ഞാൻ ഇവരുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ
അതെ, ആ അതുകൊണ്ടാണ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞത് അല്ലെ?
സ്ത്രീ ശാക്തീകരണം എന്ന് പറയുമ്പം അതിൽ ഏറ്റവും പ്രധാനമുള്ള അത് സാമ്പത്തിക
എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞത്.
അതെ
ശാക്തീകരണമാണ്.
അതെ,
അതെ,
കാരണം നമുക്കൊരു വരുമാനം, ഒരു തൊഴിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാമെന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും ഇത്തരം ഉപദ്രവം ഒന്നും സഹിച്ചു നിൽക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ഈ പറയുന്ന സ്ത്രീകളെ എല്ലാം അത് സഹിക്കാനും ആ വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടാനും സഹായിക്കും.
തിരിച്ച് പുരുഷന്മാരും അങ്ങനെ തന്നെ
അതെ,
അതെ
പുരുഷൻ തല്ലുന്ന സ്ത്രീകളും ഉണ്ട്.
സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക അല്ലെ?
അത്
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്,
അതെ അതെ അതെ, രണ്ടും ഉണ്ട്.
മറന്നിട്ടല്ല നമ്മളത് പറയുന്നത്.
അതിനെ മറന്നല്ല. പക്ഷെ ഈ ഒരു വാർത്ത കാണുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു ധാർമ്മിക രോഷമുണ്ടല്ലോ, നമ്മുടെ പ്രേക്ഷകർക്കും അത് തന്നെയാകില്ല അഭിപ്രായം.
അതെ,
ഞങ്ങൾ നാലുപേരും ഇക്കാര്യത്തിൽ ഒരുമിച്ച് തന്നെയാണ്, ഒരേ അഭിപ്രായമാണ്.
അത് പ്രേക്ഷകരും ആ അഭിപ്രായമാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായവും ആ കമന്റ് ബോക്സിൽ വരൂ.
എന്തു ഇങ്ങനെ അതെ, ക്രൈം സെഗ്മെന്റ് ആക്കി മാറ്റേണ്ടി വരുമോ, ഒരു ഒരു സെഗ്മെന്റ് അങ്ങനെ ക്രൈമിലേക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന്.
അപ്പോ
ശരിയാണ്, പക്ഷെ നമ്മളൊരു വാർത്താ ചാനലാണ്, നമുക്കത് പ്രേക്ഷകരുമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ നമ്മളെ ഇടയിൽ ഈ ഒരു വാർത്ത ചർച്ചയായി. എനിക്ക് തോന്നുന്നു ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമല്ലോ ഈ വനിതാ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളത്.
അതെ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ നേർക്കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും വിഷമമുണ്ട്, പക്ഷെ ഇതൊക്കെ പങ്കുവയ്ക്കുമ്പോൾ കുറേയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ആ ഒരു ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നു. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ഏറ്റവും പ്രധാനമായത് സ്ത്രീകൾ സ്വന്തമായി ഒരു വരുമാന മാർഗം കണ്ടെത്തണം. അത് വളരെ ആവശ്യമാണ്.
മാത്രമല്ല, മാതാപിതാക്കളോടും കൂടി ഒരു കാര്യം
അതെ
ആ,
പറയാനുണ്ട്. പെൺകു പെൺകുട്ടിയല്ലേ എല്ലാം സഹിച്ചോട്ടെ എന്ന് പറയുന്നതിനപ്പുറം ധൈര്യമായി മുന്നോട്ട് ജീവിക്കണം. ആ ധൈര്യം നിങ്ങൾ പകർന്നു കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പലപ്പോഴും മാതാപിതാ പലപ്പോഴും പലരും ഇതുപോലെ അയ്യോ
അതെ,
സഹിക്കണം.
പെൺകുട്ടിയല്ലേ, അയ്യോ പോകരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയും.
അതെ,
പക്ഷേ അതെ.
നീ വേറൊരു വീട്ടിൽ പോയി നിൽക്കേണ്ട കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ടീഷൻ ചെയ്തിട്ടാണ് വളർത്തുന്നത്.
മാറ്റങ്ങളുണ്ട് തീർച്ചയായിട്ടും, പക്ഷെ ഇനിയും മാറേണ്ടിയിരിക്കുന്നു.